നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അഭിരുചിയുള്ള സ്കൂൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ സമഗ്ര ശിക്ഷ കേരള മൂവാറ്റുപുഴ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്ട്രീം ലാബിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ നിർവഹിച്ചു. മൂവാറ്റുപുഴ ഉപജില്ലയിൽ സ്ട്രീം ലാബ് പദ്ധതിക്ക് തുടക്കമായി. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അഭിരുചിയുള്ള സ്കൂൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടി കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സഹകരണത്തോടെ സമഗ്ര ശിക്ഷ കേരള മൂവാറ്റുപുഴ ബി ആർ സിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സ്ട്രീം ലാബിന്റെ ഉദ്ഘാടനം പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് അലിയാർ ഉദ്ഘാടനം ചെയ്തു.
ആശംസിക്കുന്നു. ഔപചാരികമായി ഈ ലാബിന്റെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ലാബിൽ ശാസ്ത്ര രംഗത്ത് മികവ് തെളിയിച്ച ഉപജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട യു പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഒഴിവു സമയങ്ങളിൽ ക്ലാസ് നടക്കും. ഇതിനുവേണ്ടി പരിശീലനം നേടിയ പ്രത്യേകം കോർഡിനേറ്ററെയും നിയമിച്ചിട്ടുണ്ട്. ബി പി സി ആനി ജോർജ് പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, block panchayat member Riyas Khan, P T A president Haseena Asif, S M C chairman Nasar Hameed, principal Santhosh T B, headmistress Safeena A, stream coordinator Ajith V Anil, C R C കോർഡിനേറ്റർമാരായ Nidhi Chellappan, Ahalyamol A P, അധ്യാപകരായ Rahmath P M, Sabitha P E, Sini E G, Geethu G Nair, Noufal K M തുടങ്ങിയവർ സംസാരിച്ചു. ടീം ചാനൽ മൂവാറ്റുപുഴ.